നമസ്കാരം. വൃക്കരോഗിക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിച്ച ചികിത്സാ ഫണ്ട് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നഷ്ടമായെന്ന് പരാതി. ആലപ്പുഴ ചേർത്തല അർത്തുങ്കൽ സ്വദേശിയായ സേവ്യർ ജോർജിൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് നഷ്ടമായത്. Paytm മുഖാന്തരം ട്രാൻസ്ഫർ നടന്നെന്ന സൂചനയുണ്ടെങ്കിലും ഇത് സംബന്ധിച്ച കുടുംബത്തിന് യാതൊരു ധാരണയുമില്ല. സേവ്യർ ജോർജ് അർത്തുങ്കൽ പോലീസിൽ പരാതി നൽകി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചികിത്സയ്ക്കായി ലഭിച്ച തുകയാണ് ഓൺലൈൻ തട്ടിപ്പിലൂടെ നഷ്ടമായത്. ആലപ്പുഴ ചേർത്തല അർത്തുങ്കൽ സ്വദേശി സേവ്യർ ജോർജിന്റെ അക്കൗണ്ടിൽ നിന്ന് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് നഷ്ടമായത്.
കഴിഞ്ഞ മാസം ഇരുപതാം തീയതി എൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരികയുണ്ടായി. ഒരു നൂറ്റി നാൽപ്പത്തെട്ട് രൂപ ഡെബിറ്റായെന്നും പറഞ്ഞൊരു മെസ്സേജ് വരികയുണ്ടായി. അതനുസരിച്ച് ബാലൻസ് നോക്കിയപ്പോൾ നമ്മൾ ഇട്ടേക്കുന്ന തുകയുടെ പകുതി ബാലൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ മൂന്ന് ലക്ഷത്തി പതിനയ്യ പത്തൊമ്പതിനായിരത്തി സംതിങ് രൂപ അക്കൗണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവൈലബിൾ ബാലൻസ് എന്ന് പറഞ്ഞ് കാണിച്ചത് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് രൂപയാണ് കാണിച്ചത്. അങ്ങനെ നമ്മളിട്ട അക്കൗണ്ട് കുറവ് തോന്നി. നമ്മൾ ഞങ്ങൾ ബാങ്കിൽ ചെന്ന് ചോദിക്കുകയും അപ്പോൾ Paytm എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ വഴി കാശ് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അറിഞ്ഞത്. അങ്ങനെ ബാങ്ക് മാനേജർ പറഞ്ഞ അനുസരിച്ച് നമ്മൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പൈസ പോയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. Paytm എമ്മോ അങ്ങനെയുള്ളൊരു ഓപ്ഷനോ ഞാനിതിൽ ഉപയോഗിക്കാറില്ല. ഈ ഫോൺ ഞാൻ മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഞാനിപ്പോൾ കിഡ്നി ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ആറ് മാസം ആയതേ ഉള്ളൂ. പുറത്തു പോലും ഇറങ്ങാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. വീട്ടിൽ തന്നെ ഇരിക്കും. ഡോക്ടർമാരെ കാണാൻ വേണ്ടി മാത്രം ഹോസ്പിറ്റലിൽ പോകുന്നു. അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടിരുന്നത്. അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഈ പൈസ Paytm വഴിയെ പോയെന്നാണ് ബാങ്കിൽ മാനേജർ പറഞ്ഞത്. അപ്പോൾ നിലവിൽ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനിൽ കേസ് നിലവിലുണ്ട്. മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തിട്ടുണ്ട്. തുടർ ചികിത്സയ്ക്ക് ഒത്തിരി പൈസ ആവശ്യമുള്ളതിനാലാണ് നമ്മൾ ഈ കാശ് അവിടെ തന്നെ ബാങ്കിൽ തന്നെ ഇട്ടേച്ചത്. അവിടെ ഉണ്ടാവുമല്ലോ എന്നോർത്ത് ഇട്ടേച്ചത്. അങ്ങനെയാണ് ഇപ്പോൾ ഈ സംഭവം നടന്നിരിക്കുന്നത്. തുടർ ചികിത്സയ്ക്ക് എന്ത് ചെയ്യണമെന്നോർത്ത് ആകെ ബുദ്ധിമുട്ടിലിരിക്കുകയാണ് ഇപ്പോൾ. ഒരു മാസം പതിനാറായിരം രൂപയോളം മെഡിസിന് തന്നെ വേണം. ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങൾ, യാത്രാ ചെലവ് എല്ലാം കൂടെ വേറെ കാശ് കൂടെ വേണം, കാശും വേണം. അങ്ങനെ ഇരിക്കുന്നൊരു അവസരത്തിലാണ് ഇത്രയും പൈസ നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. തുടർ ചികിത്സയ്ക്ക് വേണ്ടി ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ മേലാത്തൊരവസ്ഥയിലാണ് ഞാനും എൻ്റെ കുടുംബവും.
സംഭവത്തിൽ അർത്തുങ്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഇരു വൃക്കകളും തകരാറിലായി മരണത്തെ മുഖാമുഖം കണ്ട സേവ്യർ എന്ന ചെറുപ്പക്കാരൻ്റെ ജീവൻ തിരിച്ചുപിടിക്കാൻ നാടാകെ ഒന്നിച്ചാണ് മുന്നിട്ടിറങ്ങിയത്. വൃക്കമാറ്റ ശസ്ത്രക്രിയയ്ക്കായി സുമനസുകളുടെ സഹായം സേവ്യറിനെ തേടിയെത്തി. കഴിഞ്ഞ വർഷം നവംബറിൽ ശസ്ത്രക്രിയയ്ക്കായി സേവ്യറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നവംബർ മുതലാണ് സേവ്യർ പോലും അറിയാതെ അക്കൗണ്ടിൽ നിന്നും പണം തട്ടിയെടുത്തു തുടങ്ങിയത്. ശസ്ത്രക്രിയ കഴിഞ്ഞതോടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ലഭിച്ച തുക തുടർ ചികിത്സയ്ക്കായി ഉപയോഗിക്കാമെന്നാണ് കരുതിയത്. കഴിഞ്ഞ ദിവസം അക്കൗണ്ടിൽ നിന്ന് ചെറിയൊരു തുക പിൻവലിച്ചതായി സൂചന കിട്ടി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പണം നഷ്ടപ്പെട്ട വിവരം കുടുംബം അറിയുന്നത്. എസ് ബി ഐ അർത്തുങ്കൽ ശാഖയിലെ അക്കൗണ്ടിൽ നിന്നാണ് പണം നഷ്ടമായത്. മാസങ്ങളോളം സ്ഥിരമായി പണം പിൻവലിച്ചെങ്കിലും യാതൊരു സൂചനയും ഇവർക്ക് ലഭിച്ചിരുന്നില്ല. പണം നീക്കം ചെയ്ത അക്കൗണ്ടിനെ സംബന്ധിച്ച വിവരങ്ങൾ പേ ടി എമ്മിനോട് ബാങ്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗൂഗിൾ പ്ലേയിലേക്ക് ഗെയിം ചാർജ് എന്ന രൂപേണയാണ് പണം പോയിരിക്കുന്നതെന്നാണ് അന്വേഷണത്തിൻ്റെ സൂചന. ചെറിയ തുക മുതൽ അയ്യായിരം രൂപ വീതം പലതവണ നഷ്ടമായിട്ടുണ്ട്. എന്നാൽ താൻ മാത്രമായിരുന്നു ഫോൺ ഉപയോഗിച്ചിരുന്നതെന്ന് സേവ്യർ പറയുന്നു. സംഭവത്തിൽ അർത്തുങ്കൽ പോലീസ് അന്വേഷണം ആരംഭിച്ചതായാണ് സൂചന. തുടർ ചികിത്സയ്ക്കുള്ള പണത്തിന് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് സേവ്യറും കുടുംബവും. വിൻമീഡിയ, ചേർത്തല.